വന്നതിന് ശേഷം ഒരുപാട് വീടുകളിൽ അമ്മമാർ, അതുപോലെ തന്നെ കുട്ടികൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ എല്ലാവരും ഇവരെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. ഇവരിങ്ങനെ ഒരു കാര്യം നടത്തിയ വിവരം തന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ഇപ്പോൾ അവരറിയണത് ഈ ബിഗ് ബോസിൽ ഇവർ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ഒരു ജീവിതം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ജീവിതത്തിനെ നമ്മുടെ കേരള സമൂഹം അംഗീകരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള സമൂഹം മാത്രമല്ല, അമേരിക്ക സമൂഹം പോലും അംഗീകരിക്കുന്നില്ല. റൊണാൾഡ് ട്രംപ് അവിടെ പ്രസിഡന്റായിട്ട് കയറി വഴിക്ക് ആദ്യം ഒപ്പുവെച്ചത് എന്താണ്? ലെസ്ബിയനായി ജീവിക്കുന്ന അവരെല്ലാവരെയും അത് റദ്ദ് ചെയ്യുക ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചത് ശരിയല്ല, ആണുങ്ങൾ ആണുങ്ങളെ കല്യാണം കഴിക്കുന്നത് ശരിയല്ല. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കുട്ടികളുണ്ടാവുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ റദ്ദ് ചെയ്തു. ഇനി അങ്ങനെ ജീവിക്കാനേ പാടില്ല എന്നുള്ളൊരു നിയമം പാസ് ചെയ്തു. അവിടെ അവിടെ കുറ്റകരമാണത്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ അങ്ങനെ ഈ സംഭവം തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇവിടെ ഒരു ട്രെൻഡിങ് ആയിട്ട് എന്തൊക്കെ ഉണ്ടാവുക നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ അതിന് ഇവർ മാത്രമല്ല അതിന് തുടക്കം കുറിച്ചത്, വേറെയും മലപ്പുറത്ത് കുറേ ഉണ്ട്. പക്ഷെ അവരൊന്നും വലിയ ഫേമസ് ആവാണ്ട് അവരൊക്കെ എവിടേക്കോ പോയി ഒളിച്ച് താമസിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അവർ തമ്മിൽ പിരിയിന്, വീണ്ടും അവർ രണ്ടുപേരും അങ്ങോട്ട് ഇങ്ങോട്ട് കല്യാണം, വേറെ ആൾക്കാർ കല്യാണം കഴിച്ച് പിരിയിന്. പക്ഷെ നമുക്ക് നൂറാനെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ നമ്മുടെ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ജനനം. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ജനനസ്ഥലം എന്ന് പറഞ്ഞാൽ കാലിക്കറ്റാണ്. അതുപോലെ നൂറയുടെ ഉമ്മ, ഉമ്മയുടെ ഫോട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് ആർക്കും പെട്ടെന്ന് ഉമ്മയുടെ ഫോട്ടോ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞപ്പോൾ ഉമ്മയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നൂറയുടെ അനുജൻ്റെ ഫോട്ടോ അതിവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറയുടെ ചെറിയ അമ്മൂമ്മ, അമ്മൂമ്മ ഇവിടെ ചെറുപ്പത്തിൽ ഇരുത്തി നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നൂറ പഠിച്ചത് കോഴിക്കോട് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ B S C computer engineering B S സിന് മുമ്പിൽ പഠിച്ചു പോണത്. അത് സൗദി അറേബ്യയിലാണ് പഠിച്ചത്. അപ്പോൾ കോഴിക്കോട് ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ദുബായിലാണ് പ്ലസ് ടു വരെ പഠിച്ചത്. അപ്പോൾ ദുബായിൽ നമ്മുടെ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ ഇവരെ കാണുന്നത്, നമ്മുടെ ആതിരനെ കാണുന്നത്. ആതിരനെ കാണുന്നതും പ്രേമം തുടങ്ങുന്നതൊക്കെ അവിടെ വെച്ചാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നൂറയ്ക്ക് നൂറയുടെ വാപ്പ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ആറ്റുനോറ്റുണ്ടായ മോളാണ് നൂറ. അപ്പോൾ ആ നൂറയുടെ പേരിലാണ് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് നൂറയുടെ പേരായിട്ട് പോണത്. അങ്ങനെ അടിപൊളി ഒരു സൂപ്പർ മാർക്കറ്റ്. അവരങ്ങനെ ജീവിക്കുന്ന അങ്ങനെ നിൽക്കുന്ന സമയത്തിന് ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് വീട്ടുകാർക്ക് സംശയം തോന്നണതും അതുപോലെ തന്നെ ഇവരതിന് പിരിക്കാൻ നോക്കണതും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഗൾഫിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ നൂറ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറബി, ആ അറബി അവളെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ഇവളെ ഒരു ആ ബിൽഡിങ്ങിൻ്റെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ മുകളിലത്തെ ഒരു ബിൽഡിങ് അവിടെ ആരും താമസില്ലാണ്ട് ഇങ്ങനെ കൺസ്ട്രക്ഷനായിട്ട് കിടക്കണം, അവിടെ കൊണ്ടുപോയിട്ട് രണ്ട് പ്രാവശ്യം ഇവളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അതാണ് ഇവളെ ചെറുപ്പത്തിൽ അനുഭവിച്ച വലിയൊരു ദുഃഖം. ആ കാര്യം ഇവള് ഇവളെ അനിയനോടോ വീട്ടുകാരോടോ ഉമ്മോടോ വാപ്പോടോ ആരോടും പറഞ്ഞില്ല. ഇവളതാകെ പങ്കുവെച്ചത് ആരോടാണ്?
ആതിരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവൾക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർ ദുബായിൽ ഇവിടെ ഗേൾസ് സ്കൂളിൽ സ്കൂളിലാണ് പഠിപ്പിച്ചത്. പറഞ്ഞിട്ട് എന്താ കാര്യം, ഇന്നത്തെ കാലത്ത് ഗേൾസ് സ്കൂളിൽ പെൺകുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് അവരൊക്കെ വളരെ അവിടെ സേഫായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അത് സേഫല്ല, അതാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറുള്ള ഒരു സ്കൂളാണ് അതവിടെ നടത്തുന്നത്. അപ്പോൾ അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ആതിരയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ബന്ധം ഉണ്ടാവുമ്പോൾ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധം തകർക്കാൻ വേണ്ടി ആ ബന്ധത്തിന് ഒരു കാരണവശാലും ഇവരെ നൂറയുടെ വീട്ടുകാർക്ക് അത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാണ്ടായോട് കൂടിയിട്ട് അവരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവരെ നമ്മുടെ നൂറേനെ വീട്ടിൽ അടച്ചിട്ടു. അടച്ചിട്ടോട് കൂടിയിട്ട് ആതിരയ്ക്കാകെ വെപ്രാളായി. അത് ആതിരെന്തുണ്ടായി, എൻ്റെ പ്രണയിനെ കാണാനില്ലേ, എൻ്റെ പ്രണയിനെ വീട്ടുകാർ ഒളിച്ചു വെച്ചിരിക്കുകയാണേ, എൻ്റെ പ്രണയിനെ എനിക്ക് വിട്ടു തരണേ എന്ന് പറഞ്ഞിട്ട് കരച്ചിലും വിഴിച്ചിലും അതുപോലെ കുറേ സംഘടനകളിലൊക്കെ ബലമൊക്കെ കൊണ്ടുവന്ന് അതുപോലെ ഇവരെ ആൾക്കാരുണ്ട് ഒരു L G B T community, അവരൊക്കെ കൂട്ട് നിന്നുകൊണ്ട് കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തതിൻ്റെ ഒരു വിഷ്വൽസ് നമുക്കൊന്ന് കാണാം.
അവള് ബലമായിട്ട് കൊണ്ടുപോയി. അവളെന്നെ കൈമേന്ന് വിട്ടിട്ടില്ല. പക്ഷെ അവള് ബലമായിട്ട് അവര് ബലമായിട്ട് വിടിയിപ്പിച്ച് അവളെയും കൊണ്ട് പോയി. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. അവർ പറഞ്ഞു ഉമ്മയുടെ കൂടെ പോയതിന് ഉമ്മ തല്ലിയതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അന്ന് വന്ന ആൾക്കാർ ആരും ഒന്നും റീച്ചബിൾ അല്ല. ഫുള്ള് കമ്മ്യൂണിക്കേഷൻ അവളുടെ മൂത്തുമ്മ വഴിയാണ് പോകുന്നത്. ലെസ്ബിയൻ കപ്പിളാണ്. ട്വൽത്ത് എന്ന് ട്വൽത്ത് എൻഡ് ആയപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ ഐഡന്റിറ്റി ലെസ്ബിയൻ ആണെന്ന് അറിയുന്നത്. ഞങ്ങൾ അപ്പോഴേ റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ വീട്ടുകാർ പിന്നെ പറഞ്ഞു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ പ്ലീ അവരൊന്ന് ജസ്റ്റ് ഇതാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒന്നുമില്ല നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ശരിക്കും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടക്കും കുറേ വട്ടം പിടിച്ചിട്ടുണ്ട്. അപ്പോഴും പിന്നെയും പറഞ്ഞതുപോലെ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവരെ പിടിച്ചു നിർത്തി. കാരണം ഡിഗ്രി കഴിയുന്നവരെ ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ നിൽക്കണമായിരുന്നു. ഒരു ജോബിൻ്റെ ഇതിന് ബേസിക് ഒരു ഡിഗ്രി വേണമല്ലോ, അതിൻ്റെ ഇതിൽ. പിന്നെ ഒരു ഒരിക്കൽ ഇവള് വെക്കേഷൻ സൗദി പോയപ്പോൾ റിലേഷൻ ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ പിന്നെയും പിടിച്ചു. അപ്പോഴാണ് ഞങ്ങളുടെ വാപ്പന്മാർ ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ ഇവള് അവളുടെ അനിയത്തിമാരും വാപ്പയും മർദ്ദിക്കുകയുണ്ടായി. ഉമ്മയാണെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ വാപ്പ പറയുകയും ചെയ്തു, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാനേ ഉണ്ടാവുള്ളൂ, ഈ ഒരു റിലേഷനാണ് പോകുന്നതെങ്കിൽ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വാപ്പ പറഞ്ഞു ഞാൻ ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല അന്ന്. പിന്നെ അതിനുശേഷം പിന്നെ അതിനുശേഷം അവൾ അവളും അവളുടെ അനിയത്തിമാരും മാത്രം നാട്ടിലോട്ട് വന്നു. ഓ ഓഫ്ലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു. പിന്നെ പിന്നെ എൻ്റെ വാപ്പയും സൗദിക്ക് പോയി. പിന്നെ ഞങ്ങൾ നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഞങ്ങൾ അത് നാട്ടിലോട്ട് വന്നതിന് ശേഷം കുറേ കമ്മ്യൂണിറ്റീനെ പറ്റി അറിയാനൊക്കെ ശ്രമിച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ്, എവിടെ നിന്നൊക്കെ സപ്പോർട്ട് കിട്ടും, അങ്ങനെ ഞങ്ങൾ കുറേ അന്വേഷിച്ചിരുന്നു. അപ്പം അങ്ങനെ അന്വേഷിച്ച് കുറേ സംഘടനകളുടെ കോണ്ടാക്റ്റും കുറേ ചേച്ചിമാരുടെ കോണ്ടാക്റ്റൊക്കെ ഞങ്ങൾ നേടി. ഫേസ്ബുക്ക് വഴിയാണെങ്കിലും ഫോൺ നമ്പർ വഴിയാണെങ്കിലും ഞങ്ങളങ്ങനെ കോണ്ടാക്റ്റ് ഒക്കെ എടുത്തിരുന്നു. ഇപ്പം ഞങ്ങളെ സഹായിക്കുന്ന ധന്യ ചേച്ചി, ശിവ ചേച്ചി, അവർ വരെ അവരുടെ ലൈഫ് ആപത്തിലാണ്. അവരുടെ വീട്ടിൽ നിന്ന് വരെ അവർ ഇറക്കി വിട്ടിരിക്കുന്ന ഒരു ഇതിലാണ് ഞങ്ങൾ സഹായിച്ചുകൊണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കോഴിക്കോടാണ് അവളുടെ സ്വദേശം. കൈ വെച്ച് വലിക്കാനൊക്കെ നോക്കി, പക്ഷേ അവിടുത്തെ ചേച്ചിമാർ സമ്മതിച്ചില്ല. അവരില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവള് ബലമായിട്ട് കൊണ്ടുപോയേനായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോലീസൊക്കെ
അപ്പോൾ അത് കേട്ടില്ലേ? അങ്ങനെ ഇനി ഈ പ്രശ്നങ്ങളിലൊക്കെ തുടക്കം. അവസാനം എന്തുണ്ടായി? നമുക്കിപ്പോൾ ഒരാൾക്ക് രണ്ടു പേർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് കോടതി എന്ന് പറഞ്ഞാൽ കോടതിക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, അവർക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികൾക്കും നല്ല രണ്ട് ജീവിതമാണ് ഇവർ നശിപ്പിക്കുന്നത്. ഇവർ വയസ്സാകുമ്പോൾ പ്രായമാകുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർക്ക് ആരും വീട്ടുകാർ സപ്പോർട്ടില്ല, ഈ പറയുന്ന നാട്ടുകാരൊന്നും എന്നും ഉണ്ടാവില്ല. ഇവർക്ക് ഈ ജോലിയൊക്കെ എന്നും ചെയ്തു കൊണ്ടുപോകാനായിട്ട് പറ്റുമോ? ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും നോക്കാൻ പറ്റുമോ? ഇവർക്കിനി ഒരു കുട്ടികളുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കൂടി ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഈ നിലയ്ക്ക് തന്നെ കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇവർക്ക് ഇത് വെച്ച് അവസാനിപ്പിക്കാൻ പറ്റിയൊരു അവസരമാണ്. ബിഗ് ബോസിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് അവർ രണ്ട് വീട്ടുകാരും പറഞ്ഞ് പിടിച്ച് അവർ രണ്ടുപേരെയും രണ്ട് വഴിക്ക് വിട്ടു കഴിഞ്ഞാൽ ഇത് ശുഭമായിട്ട് കലാശിക്കാം. നൂറയ്ക്കാഞ്ചനെ നല്ലൊരു നല്ല മുസ്ലിം പയ്യനെ, അടിപൊളിയൊരു മുസ്ലിം പയ്യനെ ഇനിയും കിട്ടും. അതുപോലെ തന്നെ ആതിരയ്ക്കും കിട്ടും. രണ്ടും നല്ല സുന്ദരികളല്ലേ, രണ്ടുപേർക്കും കിട്ടും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെ ഭാവി ഈ ഒരു പേരും പറഞ്ഞ്, സ്നേഹത്തിൻ്റെ പേരും ഇല്ലാത്ത പ്രേമത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് വെറുതെ മഞ്ഞ് കൊള്ളണ്ടെന്ന് ഞാൻ പറയുന്നത്. എത്രയും പെട്ടെന്ന് മോഹൻലാലിനോട് പറഞ്ഞ് നിങ്ങൾ രണ്ട് വീട്ടുകാരും കൊണ്ടുവന്ന് രണ്ട് വീട്ടുകാരും കൂടി നിങ്ങൾ അവരവരെ കൂടെ പോവുക. അല്ലാണ്ട് ഇനി ഈ ഇങ്ങനെ ഒരു വൃത്തികേടിൽ ജീവിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവരെ ലൈഫ് സ്റ്റോറി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
എത്തിക്കുമ്പോൾ ഞങ്ങൾ നല്ല നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാം ഷെയർ ചെയ്ത് അങ്ങനെ ഇതാക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരിക്കൽ അവളോട് ചോദിച്ചു, ആ ഇപ്പം ഞാനൊരാണല്ലെങ്കിൽ നീ ഒരാണായിരുന്നെങ്കിൽ നമുക്ക് മുസ്ലിം ഫാമിലി കൂടെയാണ്, റിലീജിയന് കുഴപ്പമില്ല, അപ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാമായിരുന്നില്ലേ എന്നുള്ള രീതിക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളും അങ്ങനെ തന്നെ ഒരു ഇതിലാണ് പറഞ്ഞത് ഇങ്ങോട്ടും.
പങ്കാളിയായ ഫാത്തിമ നൂറയെ ബന്ധുക്കൾ ബലമായി പിടിച്ചുകൊണ്ടുപോയെന്നാരോപിച്ച് ഇന്നു രാവിലെയാണ് ആദില നസ്രിൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് സ്വതന്ത്രമായി പങ്കാളിക്കൊപ്പം ഒന്നിച്ചു ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് ആദില കോടതിയിൽ ആവശ്യപ്പെട്ടത്. ആലുവയിലെ ബന്ധുവീട്ടിൽ പങ്കാളിയായ കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനി ഫാത്തിമ നൂറയ്ക്കൊപ്പമാണ് ആദില നസ്രിൻ താമസിച്ചിരുന്നത്. ഒരാഴ്ച മുമ്പ് ഫാത്തിമ നൂറയെ അമ്മയും ബന്ധുക്കളും ആലുവയിലെ വീട്ടിലെത്തി ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ആദിലയുടെ പരാതി. വീട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്ന പങ്കാളിയെ മോചിപ്പിച്ച് ഒന്നിച്ചു ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആദില നസ്രിൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ഫാത്തിമ നൂറയെ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ടു. തുടർന്ന് ഫാത്തിമ നൂറയുടെ താല്പര്യം കൂടി പരിഗണിച്ചാണ് ഇരുവരെയും ഒന്നിച്ചു ജീവിക്കാൻ കോടതി അനുവദിച്ചത്. പ്രായപൂർത്തിയായവർക്ക് ഒന്നിച്ചു ജീവിക്കാൻ വിലക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്.
പ്ലസ് വൺ സ്റ്റാർട്ടിങ്ങിലൊന്നും ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ലായിരുന്നു, ജസ്റ്റ് കണ്ട് ഫ്രണ്ട്സ് പോലായിരുന്നു. പിന്നെ എന്താണ്, ഒരു പ്ലസ് ടു എത്തി കഴിഞ്ഞപ്പം ആ ഒരു ടൈമിലാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾക്ക് എന്തോ ഒരു സ്പാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഞങ്ങൾ ഒന്നും കൂടി ക്ലോസ് ആവാൻ തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം മനസ് അപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി എനിക്ക് അപ്പം മനസ്സിലായി. കാരണം എനിക്ക് ഇവളോടൊരു പ്രത്യേകതരം ഇഷ്ടം എനിക്ക് തോന്നി. അപ്പോൾ.